ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗാർഡനിൽ ചെറിയൊരു പ്ലാന്റുകളൊക്കെ വെക്കാൻ പറ്റിയ ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ വലിയ പൈസ മുടക്കിയിട്ടുണ്ടാക്കിയ സ്റ്റാൻഡ് ഒന്നല്ല. ഞാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സാധാരണ നമ്മളെ പ്ലാന്റ് ഒന്ന് സെറ്റ് ചെയ്ത് ഒതുക്കി വെക്കാൻ പറ്റിയ രീതിക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. തൽക്കാലം നമ്മളെ കയ്യിലിപ്പം സാമ്പത്തികം കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുള്ള നല്ല രീതിക്കുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ ആവും കേട്ടോ. അപ്പൊ തൽക്കാലം ഞാൻ ആ ഒരു പൂതി അവിടെ മാറ്റിച്ചിട്ടാണ് ഈ ഒരു സെറ്റപ്പിലേക്ക് ഞാൻ വന്നത്. നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ കുറെയൊക്കെ അവിടെ ഇവിടെ ആയിട്ട് വെക്കുമ്പോൾ വലിയൊരു വൃത്തിയായിട്ട് തോന്നാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിലൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. ഈ രീതിക്ക് ഉണ്ടാക്കിയോണ്ട് തന്നെ ചെടികളൊക്കെ നനക്കാനും അതേപോലെ കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയാട്ടോ. അപ്പൊ എന്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കിയാലോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കുറച്ച് കവുങ്ങിന്റെ കഷ്ണങ്ങളും അതേപോലെ തന്നെ ചെങ്കല്ലിന്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. സ്റ്റാൻഡിന്റെ ഏറ്റവും അടിത്തട്ടായിട്ടുള്ള ഫസ്റ്റ് ലെയറിൽ ഞാൻ വെച്ചിട്ടുള്ളത് കുറച്ച് കോളിയാസ് പ്ലാന്റുകളാണ് കേട്ടോ. അതിന്റെ കുറച്ച് വെറൈറ്റി നമ്മളെ കയ്യിലുള്ളെങ്കിലും കൂടെ അതിങ്ങനെ വൃത്തിക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ചെറിയൊരു ഇരുമ്പിന്റെ സ്റ്റാൻഡ് മേലാണ് ഈ പ്ലാന്റുകളൊക്കെ വെച്ചത്. അതിന്റെ മേലോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവുങ്ങിന്റെ കഷ്ണം കട്ട് ചെയ്തിട്ട് ചിലത് രണ്ട് പീസാക്കിയിട്ടും ചിലത് വലിയ കഷ്ണങ്ങളൊക്കെ അതേപോലെ വെച്ചിട്ടാണ് നമ്മൾ ഈ ബാക്കിയുള്ള മേലോട്ടൊക്കെ ഉള്ള സ്റ്റാൻഡുകളൊക്കെ വെച്ചിട്ടോ. കാരണം ഇതിങ്ങനെ ചെങ്കല്ല് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ അട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ വിലങ്ങ് ഇങ്ങനെ രണ്ട് കവുങ്ങ് വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ പ്ലാന്റുകൾ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. സ്റ്റാൻഡ് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ വലിയൊരു ഭംഗിയൊന്നുമില്ലെങ്കിലും ഇതിലിങ്ങനെ പ്ലാന്റുകൾ ഇങ്ങനെ ഒതുക്കി ഒതുക്കി നല്ല രീതിക്ക് ഫ്ലവറുള്ള പ്ലാന്റുകൾ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുമ്പോൾ കേട്ടോ അതിന്റെ ഒരു ഭംഗി തോന്നുക. അല്ലാണ്ട് ഈ ഒരു സ്റ്റാൻഡ് മാത്രമായിട്ട് കാണുമ്പോൾ നമുക്ക് വലിയൊരു ഭംഗിയും കാര്യങ്ങളും വൃത്തിയൊന്നും തോന്നൂല. ഇതേപോലെ നല്ല വൃത്തിക്ക് ഇങ്ങനെ ഒതുക്കി വെക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി തോന്നുക. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പൈസ ചെലവില്ലാതെ നമ്മളെ വീട്ടിലുള്ള സംഗതികളൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ ആ രീതിക്കുള്ള വൃത്തിയും കാര്യങ്ങളും ഭംഗിയൊക്കെ അതിനുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഭംഗിയാക്കി എടുക്കേണ്ടത് ഇതേപോലെയുള്ള പ്ലാന്റുകളൊക്കെ വെച്ച് നല്ല തിക്കായിട്ട് കാണാത്ത രീതിക്ക് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളൊക്കെ വെച്ച് വെച്ച് അങ്ങനെ വെക്കുമ്പോൾ ഒന്നുകൂടെ നല്ല വൃത്തിയായിട്ട് തോന്നും. തൽക്കാലത്തിന് ഇതൊരു തട്ടിപ്പിച്ചുള്ള ഒരു സ്റ്റാൻഡ് ആണെങ്കിലും കൂടെ ഇതിലിങ്ങനെ പ്ലാന്റുകൾ വെച്ച് ആ പ്ലാന്റുകളിൽ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കാണുമ്പോൾ ഭയങ്കര സന്തോഷാട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ രീതിക്ക് ആയതുകൊണ്ട് തന്നെ ഈ ചെടികളൊക്കെ നനക്കാനും നല്ല രീതിക്ക് സുഖമാണ്. ആദ്യം ഞാനിങ്ങനെ പരത്തി വെച്ചത് കൊണ്ട് അത് ഇങ്ങനെ വൃത്തിക്ക് നനക്കാനും കാര്യങ്ങളൊന്നും കഴിയൂല. ഇനി പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ചളിയൊക്കെ തെറിച്ച് ആകെ അൽക്കുലത്തെ രീതിയിലൊരു വൃത്തിയില്ലാത്ത രീതിയിലായി വരുവേനും. ഇപ്പൊ നല്ല രീതിക്ക് ആ കവർ എങ്ങനെയാണോ അതേപോലെ തന്നെ നിൽക്കും. ഈ ഒരു ഏരിയയിൽ കുറേ അധികം സംഗതികൾ ചെയ്യാനുണ്ടായോണ്ട് തന്നെ നമുക്ക് ഇപ്പൊ അത് നടക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു പൈസ ചെലവ് തന്നെ ആവും. അപ്പൊ സ്റ്റാൻഡ് തന്നെ ഈ രീതിക്ക് അല്ലാത്തൊരു നല്ല സെറ്റപ്പ് രീതിക്കാണ് ഞാൻ ഈ ഒരു ഏരിയയിൽ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അതിപ്പോ കഴിയൂല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകണ്ടാണ് കേട്ടോ ഞാൻ ഈ രീതിക്ക് ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി. അപ്പൊ ഇങ്ങനത്തെ സ്റ്റാൻഡുകളൊക്കെ നമുക്ക് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. എന്തോ കല്ലോ മുട്ടിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി ചെറിയ രീതിക്ക് ഇങ്ങനെ നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകൾ ചെറുതാണേലും വലുതാണെങ്കിലും അതിങ്ങനെ വൃത്തിക്ക് ഇങ്ങനെ ഒതുക്കി വെക്കുമ്പോ ആട്ടെ അതിൻ്റെ ഒരു ഭംഗി. അപ്പൊ നമ്മളെ സ്റ്റാൻഡിന്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഇടാൻ മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.